സംസ്ഥാനത്ത് വീണ്ടും കോളറ സ്ഥിരീകരിച്ചു. എറണാകുളം കാക്കനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഈ വർഷം കോളറ സ്ഥിരീകരിച്ചത് മൂന്ന് പേർക്കാണ്. വീണ ചേരുന്ന വിവരങ്ങളുമായി. വീണ, പറയൂ.
സംസ്ഥാനത്ത് വീണ്ടും ഇടവേളയ്ക്ക് ശേഷം ദ കോറ കോളറ വ്യാപകമായി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒന്നാമത് മഴക്കാലം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങൾ വ്യാപിക്കുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരം ജില്ലയിലും ഒപ്പം തന്നെ കേരളത്തിലുടനീളമുണ്ട്. സംസ്ഥാനത്തിപ്പോൾ ഇത് എറണാകുളം ജില്ലയിലാണ് ഈ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എറണാകുളം കാക്കനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ഈ വർഷത്തെ ഈ വർഷം കോളറ സ്ഥിരീകരിച്ചവരുടെ എണ്ണം മൂന്നായിരിക്കുകയാണ്. കോളറ ബാധയെ തുടർന്ന് ഇതിനിടയ്ക്ക് തന്നെ ഒരു മരണവും റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രോഗം വ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ മഴക്കാല അടിസ്ഥാനത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിലടക്കം വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് സാധാരണ ഈ കോളറ വ്യാപിക്കുന്നത് ഈ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ മലിനമായ വെള്ളത്തിലൂടെയാണ് ഈ രോഗബാധയുണ്ടാകുന്നത്. ഇത് ശരീരത്തിലെ പ്രധാന ധാതുക്കളിൽ വേഗം വ്യാപിക്കുകയും ഈ ധാതുക്കളെ നഷ്ടപ്പെടുത്തുകയും ഒപ്പം തന്നെ നിർജ്ജലീകരണത്തിലേക്ക് അടക്കം പോവുകയും രോഗിയുടെ അവസ്ഥ മോശമാവുകയും ചെയ്യുന്നു. തുടർന്നാണ് മരണം സംഭവിക്കുന്നത്. ഈ മഴക്കാല അടിസ്ഥാനത്തിൽ മുമ്പൊക്കെ കേരള അതായത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ അടിസ്ഥാനമാക്കി ഇതുമായി ബന്ധപ്പെട്ടുള്ള മരുന്ന് വിതരണവും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ മഴക്കാലമായിട്ടും മഴക്കാലജന്യ രോഗങ്ങളെ തടയുന്നതിനായി ആരോഗ്യ വിഭാഗം ഇത്തരത്തിലുള്ള നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിമർശനങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു കൊല്ലം ഈ ഒരു വർഷത്തിലെ മൂന്നാമത്തെ കേസാണ് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രോഗി ചികിത്സയിലാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എറണാകുളം കാക്കനാട് സ്വദേശിക്കാണ് കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖല കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണവും ഒപ്പം തന്നെ മറ്റു സുരക്ഷാ നടപടിക്രമങ്ങളും രോഗിയുടെ രോഗവ്യാപനത്തെ തടയുന്ന നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്നുള്ള വിമർശനങ്ങളും ഒപ്പം തന്നെ ആവശ്യങ്ങളുമാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. രോഗിയെ സംബന്ധിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. മൂന്നാമത്തെ കേസാണ് ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മാത്രമല്ല, ഈ വർഷം തന്നെ ഒരു രോഗി ഈ രോഗം ബാധിച്ച് കോളറ ബാധിച്ച് മരിക്കുവാനുള്ള ഇടയും ഉണ്ടായിട്ടുണ്ട്.
ശരി, എം എസ് വീണയാണ് വിവരങ്ങൾ നൽകിയത്.